തിരുരക്തമൊഴുക്കണമേ, അഭിഷേകം ചെയ്തിടണേ, കണ്ണീരുമായ്ച്ചിടുവാൻ ഇന്നെന്നിൽ നിറയണമേ. തിരുരക്തമൊഴുക്കണമേ, അഭിഷേകം ചെയ്തിടണേ, കണ്ണീരുമായ്ച്ചിടുവാൻ ഇന്നെന്നിൽ നിറയണമേ. ഒന്നായി പാടി വാഴ്ത്തിടാം, കൈത്താളത്തോടെ പാടിടാം, വിടുതലിൻ നിമിഷമിതാ, സ്വർഗീയ സമയമിതാ. ഒന്നായി പാടി വാഴ്ത്തിടാം, കൈത്താളത്തോടെ പാടിടാം, വിടുതലിൻ നിമിഷമിതാ, സ്വർഗീയ സമയമിതാ. ശാപങ്ങൾ നീങ്ങിപ്പോകുമ്പോൾ അഭിഷേകമൊഴുകിടുന്നു. ശാപങ്ങൾ നീങ്ങിപ്പോകുമ്പോൾ അഭിഷേകമൊഴുകിടുന്നു. കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞിടുക നീ. കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞിടുക നീ. ഒന്നായി പാടി വാഴ്ത്തിടാം, കൈത്താളത്തോടെ പാടിടാം, വിടുതലിൻ നിമിഷമിതാ, സ്വർഗീയ സമയമിതാ.
Praise the Lord. കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഏവർക്കും ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സമാധാനവും സന്തോഷവും ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം വചനം എപ്പോഴൊക്കെ കേൾക്കുന്നുവോ, വചനം കേൾക്കുന്ന സമയത്ത് തന്നെ വ്യക്തികൾക്ക് സമാധാനവും സന്തോഷവും അനുഭവപ്പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ ആത്മാവാൽ ഞങ്ങളെ നയിക്കണമേ, ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. സങ്കീർത്തകനായ ദാവീദ് തന്റെ സങ്കീർത്തനം 37 വചനം 23 ഇങ്ങനെ പഠിപ്പിക്കുന്നു: മനുഷ്യന്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്. തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും. അവൻ വീണേക്കാം, എന്നാൽ അത് മാരകമായിരിക്കില്ല. കാരണം കർത്താവ് അവന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വചനത്തിന്റെ ശക്തിയാൽ നമ്മളെല്ലാവരും അനുഗ്രഹം പ്രാപിക്കപ്പെടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് തന്നെ ആശ്രയിക്കുന്നവരെ സുസ്ഥിരമാക്കും എന്നാണ് വചനം നൽകുന്ന വലിയ ഒരു ശക്തി. അതിനെ തുടർന്ന് വചനം വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ അവർ വീണേക്കാം, പക്ഷേ അവരുടെ വീഴ്ച മാരകമായിരിക്കില്ല. ദൈവം അവരെ താങ്ങിക്കൊള്ളും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ അനുദിന ജീവിത വഴികളിൽ ദൈവത്തിൽ ആശ്രയിച്ചും ദൈവത്തെ ആരാധിച്ചും മുമ്പോട്ട് ജീവിക്കുവാനും ദൈവം നമ്മളെ ഓരോ വഴികളിലും അത്ഭുതകരമായിട്ട് വീഴ്ചകളിലും നമ്മളെ മാരകമായ ഒരു അപകടങ്ങളിലും പെടാതെ കാത്തു പരിപാലിക്കുന്ന ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, ദൈവീക സാന്നിധ്യ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഉള്ളിലുള്ള അന്ധകാരത്തെ മാറ്റണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തെ ആരാധിച്ച് ജീവിക്കുന്ന മനുഷ്യർ അവരുടെ ജീവിതത്തിൽ ഓരോ ദിവസവും അവരെ ബലപ്പെടുത്തുന്ന, ശക്തിപ്പെടുത്തുന്ന അനുഭവങ്ങളാണ് ഉണ്ടാവുന്നതെന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുകയാണ്. അവർ വീണു കഴിഞ്ഞാലും ഒരിക്കലും മാരകമായ വിധത്തിൽ മുറിവേൽപ്പിക്കപ്പെടാതെ അവരെല്ലാവരും എഴുന്നേറ്റ് നടക്കും. അവർ ശക്തി പ്രാപിക്കപ്പെടും, കഴുകന്മാരെ പോലെ ചിറകടിച്ചു പറന്നുയരും എന്നൊക്കെയാണല്ലോ തിരുവചനം നമുക്ക് നൽകുന്ന വലിയ ഒരു ഉറപ്പ്. ദൈവത്തെ ആരാധിക്കുന്നവർക്കാണ് ഇപ്രകാരമുള്ള ഉറപ്പ് ലഭിക്കുന്നത്. നമ്മളൊക്കെ ദൈവത്തെ ആരാധിക്കുന്നുവെന്ന് അവകാശപ്പെടുന്നവരാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മണിക്കൂറിൽ നമ്മൾ ധ്യാനിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം സത്യത്തിൽ നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ്. പല മനുഷ്യരും മറ്റു മനുഷ്യരെ ആരാധിക്കുന്നുണ്ട്. ഈ കാലഘട്ടം തന്നെ ഇതെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, മനുഷ്യരെ ആരാധിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. അത് സിനിമയിൽ അഭിനയിക്കുന്നവരാണെങ്കിലും രാഷ്ട്രീയക്കാരെയാണെങ്കിലും കായിക മേഖലയിലുള്ളവരാണെങ്കിലും എല്ലാ മേഖലകളിലും പ്രശസ്തരായി മാറ്റപ്പെടുന്നവരുടെ പിന്നാലെ, അവരുടെ പിന്നാലെ വലിയൊരു ജനം, വലിയൊരു കൂട്ടം അവരെ അനുഗമിക്കുന്നു, അവരെ ഫോളോ ചെയ്യുന്നു, അവരെ മാതൃകയാക്കി മാറ്റുന്നു, അവരെ ആരാധിക്കുന്നു. ഇതിനെയാണല്ലോ ഫാൻസ് അസോസിയേഷൻ എന്ന് പറയുന്നത്. അവരെ ആരാധിക്കുന്നു. ഒരുപക്ഷെ മനുഷ്യജീവിതത്തിൽ ആ വ്യക്തികളെ ദുർബലമാക്കുന്ന ഒരു മേഖലയാണ് ആരെയാണ് ആരാധിക്കേണ്ടത് എന്നറിയാതെ നമ്മുടെ ജീവിതം നമ്മൾ നയിക്കുന്നത്. ഒരിക്കലും ഒരു മനുഷ്യനെയും നമ്മൾ ആരാധിക്കരുത്. മനുഷ്യനെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിരാശയും ദുഃഖവുമാവും ഫലം. നമ്മൾ ആരാധിക്കുക എന്നതിന്റെ അർത്ഥം നമ്മുടെ ശ്രദ്ധയും നമ്മുടെ ചിന്തയും നമ്മൾ എന്തിനോടാണ് വണക്കം കാണിക്കുന്നത്. ഞാനൊരു സംഭവം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താം. പ്രിയപ്പെട്ടവരെ, ഒരു അപ്പനും അമ്മയ്ക്കും അവരുടെ നീണ്ട നാളത്തെ പ്രാർത്ഥനകൾക്കും അവരുടെ ഒരുക്കത്തിന് ശേഷം അവർക്കൊരു മകനുണ്ടായി. ഇവരൊരു ധ്യാന കേന്ദ്രത്തോട് വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കുടുംബമാണ്. അവരുടെ ആഗ്രഹമായിരുന്നൊരു കുഞ്ഞുണ്ടാവണം എന്നുള്ളത്. കുഞ്ഞുണ്ടായതിനു ശേഷം ഈ അപ്പന്റെയും അമ്മയുടെയും സ്വഭാവ രീതികൾക്ക് വ്യത്യാസമുണ്ടായി എന്നതിന്റെ അർത്ഥം അവര് പ്രാർത്ഥനയ്ക്കും ധ്യാനകേന്ദ്രത്തിലും വരുന്നതൊക്കെ കുറഞ്ഞു. അവർ ഈ കൊച്ചിനെ കളിപ്പിച്ചും കൊച്ചിന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുമാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത്. വർഷങ്ങളേറെ കഴിഞ്ഞു, പ്രാർത്ഥനാ ജീവിതം കുറഞ്ഞു. എപ്പോഴും കുട്ടിക്ക് വേണ്ടി മാത്രമാണ് അവരുടെ ചിന്ത. എങ്ങനെ കുട്ടിയെ നന്നാക്കി ജീവിപ്പിക്കാം. 24 മണിക്കൂറും ഈ അമ്മ വാ തുറന്നാൽ പറയുന്നത് ഈ മകനെക്കുറിച്ച് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഇരിക്കെ ഒരു നാൾ ഈ മകന് ഒരു രോഗം പിടിപെട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായി. വളരെ മാരകമായിട്ടുള്ള ഒരു രോഗം. അമ്മയുടെയും അപ്പന്റെയും കരച്ചിൽ കാണണം. ഇവരുടെ ജീവിതത്തിന്റെ ഏക പ്രതീക്ഷയായ ഈ മകനാണ് മാരക രോഗം പിടിപെട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുന്നത്. ഡോക്ടർമാര് പോലും കൈവിട്ട അവസ്ഥയാണ്. ഈ അവസരത്തിൽ വീണ്ടും ഈ അപ്പനും അമ്മയും നീണ്ട വർഷങ്ങൾക്ക് ശേഷം ഈ ധ്യാനകേന്ദ്രത്തിൽ വീണ്ടും എത്തപ്പെടുകയാണ്. ആ ധ്യാനകേന്ദ്രത്തിൽ വന്ന് അവരവിടുത്തെ വൈദികരോട് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, ഞങ്ങളുടെ മകനെ അനുഗ്രഹിക്കണം, മകന് രോഗസൗഖ്യമുണ്ടാവണം എന്നുള്ളതാണ്. അങ്ങനെ അവിടെ വെച്ച് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ ഒരു COUNSILING നടത്തിയ വ്യക്തി പറഞ്ഞു കൊടുത്തത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ശ്രദ്ധയും നിങ്ങളുടെ താല്പര്യവും നിങ്ങളുടെ ആകർഷണമൊക്കെ ഒരുപക്ഷെ ഈ കുഞ്ഞു വരുന്നതിന് മുമ്പ് വരെ നിങ്ങൾക്ക് യേശുക്രിസ്തുവിലായിരുന്നു. എന്നാൽ കുഞ്ഞു വന്നതിന് ശേഷം നിങ്ങളുടെ ശ്രദ്ധയും നിങ്ങളുടെ താല്പര്യമൊക്കെ ആ കുഞ്ഞിലേക്ക് നിങ്ങൾക്ക് വഴുതി മാറിയു. നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്? ഈ ധ്യാന കേന്ദ്രത്തിലാണെങ്കിൽ എത്രയോ തവണ വന്നുകൊണ്ടിരുന്ന നിങ്ങൾ എന്തുകൊണ്ടാണ് പിന്നെ പ്രാർത്ഥിക്കാത്തത്? അങ്ങനെ അവരവിടെ ഇരുന്ന് ചിന്തിച്ചപ്പോൾ ആ കൗൺസിലർ പറഞ്ഞു കൊടുത്ത കാര്യം എത്രയോ ശരിയാണെന്ന് ഈ അമ്മയ്ക്കും അപ്പനും ബോധ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ അമ്മ ഇങ്ങനെ പറഞ്ഞു: അച്ഛാ, ഞാന് ഈ കുഞ്ഞു വന്നതിന് ശേഷം 24 മണിക്കൂറും എനിക്ക് കുഞ്ഞിനെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ.
24 മണിക്കൂറും എന്റെ ചിന്തയും ആകർഷണവും താല്പര്യങ്ങളും എല്ലാം ഈ കുഞ്ഞിലേക്ക് മാറി. ഒരു ദിവസം 4 തവണയെങ്കിലും 4 കൊന്തയെങ്കിലും ചൊല്ലിക്കൊണ്ടിരുന്ന ഞാൻ കൊന്ത ചെല്ലുന്നതിൽ സമയം കണ്ടെത്താതെയായി. വിശുദ്ധ കുർബാനയ്ക്ക് പള്ളിയിൽ പോയിരുന്ന ഞാൻ സമയമില്ലാതായി. ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ഞാൻ അതിന് താല്പര്യമില്ലാതായി, സമയമില്ലാതായി. മൊത്തത്തിൽ എന്റെ ജീവിതത്തിൽ എന്റെ ശ്രദ്ധയും എന്റെ ആകർഷണവും എല്ലാം ഈ കുട്ടിയിലേക്ക് വന്നതിന് ശേഷം എന്റെ സമയം മുഴുവൻ നഷ്ടപ്പെട്ടുപോയി. പ്രിയപ്പെട്ടവരെ, അമ്മ കണ്ണുനീരോടെ പറഞ്ഞു, അത് എന്റെ തെറ്റാണ്. സങ്കീർത്തനം 51 പ്രാർത്ഥിച്ച് ഇവർ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അധിക ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പേ ഈ കുഞ്ഞ് സുഖം പ്രാപിക്കുകയും ഈ കുഞ്ഞുമായിട്ട് ഇവരെ വീണ്ടും ശുശ്രൂഷയ്ക്കും പ്രാർത്ഥനയ്ക്കുമൊക്കെ വരുന്ന ഒരു കാഴ്ച കാണാനിടയായി. ഞാൻ ഈ ഒരു സംഭവം ഇപ്പോൾ ഈ കൂട്ടായ്മയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കാരണം, ഒരമ്മ അപ്പൻ അവരുടെ ജീവിതത്തിൽ അക്കാലവും ആരാധിച്ചിരുന്ന ദൈവ സാന്നിധ്യത്തെ വിട്ട് അവർക്ക് കിട്ടിയ ഒരു സമ്മാനത്തിൽ മാത്രം ആശ്രയിച്ച്, ഈ സമ്മാനത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് അവർ സമയം കളയുന്നതനുസരിച്ച് അവരുടെ ജീവിതത്തിലെ അഭിഷേകം അവർക്ക് നഷ്ടപ്പെട്ടു. സമ്മാനം നൽകിയ ദാതാവിനെ കുറിച്ച് മറന്നുപോയി. നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ സമ്പത്താണോ, വ്യക്തികളാണോ, സുഖസൗകര്യങ്ങളാണോ, ജോലിയാണോ, നീ എന്തിനെയാണ് ആരാധിക്കുന്നത്? പലർക്കും ധ്യാനത്തെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യം, അച്ഛാ സമയമില്ല, സമയമില്ല, ഞങ്ങൾക്കൊന്നിനും സമയമില്ല. കഴിഞ്ഞ നാളിൽ ഒരു സഹോദരൻ ഇങ്ങനെ പറഞ്ഞു, അച്ഛാ ഏകദേശം ഒരു 13 വർഷമായി ഞാനൊരു ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടിയിട്ട്, ധ്യാനം കൂടണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് അച്ഛാ, പക്ഷെ അച്ഛാ സമയം കിട്ടുന്നില്ല, സമയം കിട്ടുന്നില്ല. 13 വർഷമായി ഞാനൊരു ധ്യാനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, പറ്റുന്നില്ല. 13 വർഷമായിട്ട് ആഗ്രഹിച്ചിട്ടും പറ്റുന്നില്ലെന്ന്. എന്നാൽ ഈ സഹോദരന്റെ പല കാര്യങ്ങൾക്കും സമയമുണ്ട്. കുടുംബത്തിന് വേണ്ടി സമയമുണ്ട്, നാട്ടിൽ നടക്കുന്ന കല്യാണങ്ങൾക്കും നാട്ടിലെ ആഘോഷങ്ങൾക്കും സമയമുണ്ട്. എന്നാൽ ഒരു 3-4 ദിവസം ദൈവസന്നിധിയിലിരിക്കാൻ സമയമില്ല. നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത്? നമ്മുടെ ശ്രദ്ധയും ആകർഷണവും എന്തിനെക്കുറിച്ചാണ്? കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു വൈദികന്റെ അനുഭവം ഇങ്ങനെ പറയുണ്ടായി. ധ്യാനം നടന്നുകൊണ്ടിരിക്കുന്ന ധ്യാനത്തിന്റെ രണ്ടാം ദിവസം ഒരു കുടുംബത്തിലെ മകൻ വന്ന് അച്ഛനോട് പറയണം, അച്ഛാ ഞാൻ ഈ ധ്യാനം ഞാൻ നിർത്തിപ്പോവുകയാണ്. അച്ഛൻ ചോദിച്ചു, എന്താടാ മകനെ നീ അങ്ങനെ പറയാൻ കാരണം? അപ്പൊ അവൻ പറഞ്ഞു, അച്ഛാ എന്റെ അപ്പനും അമ്മയും തമ്മിൽ ഭയങ്കര വഴക്കാണ്. ധ്യാനത്തിന് വന്നിട്ടുണ്ട് അച്ഛാ, ഞങ്ങളൊരു മുറിയിലാണ് താമസിക്കുന്നത്, അപ്പനും അമ്മയും, ഞാൻ ഒറ്റ മകനേ ഉള്ളൂ. അച്ഛാ അപ്പനും അമ്മയും എപ്പോഴും വഴക്കാണ്, എപ്പോഴും വഴക്കാണ്. അപ്പൊ അച്ഛൻ ഈ മകനോട് ചോദിച്ചടാ, എന്താടാ നിന്റെ അപ്പനും അമ്മയും തമ്മിലുള്ള വഴക്കിന് കാരണം? അപ്പൊ അവൻ പറയാണ്, അച്ഛാ എന്റെ അപ്പന് എന്റെ അമ്മയെ സംശയമാണ്. അച്ഛാ വർഷം എത്രയാ എന്നറിയാവോ? അപ്പൻ എപ്പോഴും അമ്മയെ സംശയമാണ് അച്ഛാ, സംശയമാണ്, ഭയങ്കര വഴക്ക്. അച്ഛാ ഞാൻ മടുത്തു, എന്റെ പ്രതീക്ഷയായിരുന്നു ഈ ധ്യാനത്തിലെങ്കിലും പങ്കെടുത്ത് അവർ നന്നാകുമെന്നും, എനിക്ക് പ്രതീക്ഷയില്ല അച്ഛാ. അച്ഛാ ധ്യാനത്തിന്റെ രണ്ടാം ദിവസം കഴിഞ്ഞു, കുമ്പസാരം കഴിഞ്ഞു, അവർ നല്ല വഴക്കിലാണ്.
അച്ഛൻ ഈ അപ്പനെ അമ്മേനെയും വിളിപ്പിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, എന്താണ് കാരണം? അവർ പറഞ്ഞു, ചെറിയ ചെറിയ കാരണങ്ങളാണ് അവർക്ക് പറയാനുള്ളത്, നിസാരമെന്ന് തോന്നുന്ന ചില കാരണങ്ങൾ. എന്നാൽ ഈ അപ്പനെ സംബന്ധിച്ചിടത്തോളം, ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പ്രിയപ്പെട്ടവർ, അച്ഛൻ ഒരു പ്രകാരത്തിൽ ഈ സംശയരോഗമുള്ള ഈ രണ്ടുപേരെയും ശാസിച്ചു, ഉപദേശിച്ചു. അവരോട് പറഞ്ഞു, നിങ്ങളുടെ മകനെ ഓർത്തെങ്കിലും നിങ്ങൾ ധ്യാനത്തിൽ പങ്കെടുക്കുക. ഈ ധ്യാനം നിങ്ങളുടെ കുടുംബത്തിലൊരു അനുഗ്രഹമായിട്ട് മാറ്റപ്പെടണം. അച്ഛൻ ഇവരെ ഒഴിവാക്കി എങ്ങനെയെങ്കിലും ധ്യാനം നടക്കട്ടെ എന്ന് കരുതി പറഞ്ഞു വിട്ടതാണ്. ധ്യാനം അങ്ങനെ നടന്നു പോകുന്ന അച്ഛൻ ഇതൊക്കെ മറന്നുപോയി. ധ്യാനം കഴിഞ്ഞപ്പോൾ അപ്പനും അമ്മയും ഈ മകനും കൂടെ വീണ്ടും തിരിച്ചു വന്നു. പ്രിയപ്പെട്ടവരെ, ഒത്തിരി സന്തോഷത്തോടെയാണ് അവർ തിരിച്ചു വന്നത്. അപ്പോൾ അച്ഛൻ ഈ അപ്പനോടും അമ്മയോടും ചോദിച്ചു, ഭാര്യയോടും ഭർത്താവിനോടും ചോദിച്ചു, നിങ്ങൾ ധ്യാനത്തിന്റെ രണ്ടാം ദിവസം വരെ വഴക്കടിച്ച് ഇവിടെ ധ്യാനം നടന്നുകൊണ്ടിരുന്നതാണല്ലോ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ സ്നേഹം കിട്ടിയത്? അത്ഭുതങ്ങൾ എന്തെങ്കിലും ഉണ്ടായോ? ഉടനെ ഭർത്താവ് പറഞ്ഞു, അച്ഛാ, എനിക്കാണ് മാറ്റമുണ്ടായത്. ഞാന് ഒത്തിരി വർഷങ്ങളായച്ച കല്യാണം കഴിച്ച അന്ന് മുതൽ എന്റെ ഭാര്യ എനിക്ക് സംശയമാണ്, സംശയം. വർഷങ്ങൾ ഇത്രയുമായി സംശയരോഗത്തിന് അടിമയാണ് ഞാൻ. അച്ഛാ, എന്റെ സംശയമെല്ലാം മാറി. എന്റെ ഭാര്യ എനിക്കിഷ്ടമാണ്, ഞാൻ അവളെ സ്നേഹിക്കുന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, കാരണം സാധാരണ സംശയരോഗങ്ങൾ അങ്ങനെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും മാറി അച്ഛൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അപ്പൊ അച്ഛൻ പറഞ്ഞു, സംശയരോഗം അങ്ങനെ പെട്ടെന്നൊന്നും മാറുന്നതല്ലല്ലോ, പിന്നെ ഇതെങ്ങനെ പെട്ടെന്ന് മാറിയത്? അപ്പോഴാണ് അദ്ദേഹം ഈ സംശയരോഗത്തിന്റെ കാരണം വെളിപ്പെടുത്തിയത്. അച്ഛൻ, ഞാനും എന്റെ ഭാര്യയും ഞങ്ങള് ഒരുമിച്ചൊരു സ്കൂളിൽ പഠിച്ചവരാണ്. എന്റെ വീടിനടുത്താണ് അവളുടെ വീട്. അച്ഛാ, ചെറുപ്പകാലം മുതൽ, ബാല്യകാലം മുതൽ എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവളെ എന്താണെന്നറിഞ്ഞുകൂടാ, എനിക്ക് വല്ലാത്തൊരു ഇഷ്ടം. സ്കൂൾ പഠനകാലം കഴിഞ്ഞ്, കോളേജ് പഠനകാലം കഴിഞ്ഞ് ഞാൻ അച്ഛാ ഇവളെ ഒത്തിരി സ്നേഹിച്ചു. ഞാൻ എന്റെ സ്നേഹം എന്റെ വീട്ടിൽ പറഞ്ഞു. അങ്ങനെ വീട്ടുകാരുടെ നിർബന്ധം, വീട്ടുകാർ പറഞ്ഞു, വീട്ടുകാര് ഇവളുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞു. അങ്ങനെ ഇവളെ അല്ലാതെ മറ്റൊരു വ്യക്തി ഇനി കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു വലിയ ഒരു സന്നിഗ്ധ അവസ്ഥ വന്നു. കാരണം അത്രത്തോളം എനിക്ക് ഇവളെ ഇഷ്ടമാണ്. അങ്ങനെയാണ് ഞാൻ ഇവളെ കല്യാണം കഴിച്ചത്. അച്ഛാ, കല്യാണം കഴിച്ചിട്ടും എനിക്ക് ഇവളോടുള്ള ഇഷ്ടം ഒട്ടും കുറഞ്ഞിട്ടില്ല. ഇവളോടുള്ള ഇഷ്ടം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിനോടൊപ്പം തന്നെ ഞാനൊരു കാര്യം മനസ്സിലാക്കി. ഈ ധ്യാനത്തിൽ വെച്ചാണ് അച്ഛാ എനിക്കത് ബോധ്യപ്പെട്ടത്. സത്യത്തിൽ എനിക്ക് ഇവളോട് ഇഷ്ടമല്ല, ആരാധനയായിരുന്നു. ബാല്യകാലം മുതൽ എനിക്ക് ഇവളോട് ആരാധനയായിരുന്നു. ഞാൻ ഇക്കാലം അത്രയും ആരാധിച്ചിരുന്നത് ഞാൻ ഇവളെയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ തലയിൽ 24 മണിക്കൂർ ഇവളെക്കുറിച്ചുള്ള ചിന്തകൾ വരുമായിരുന്നു. ഇവളാരോടെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ, ആരുടെയെങ്കിലും കൂടെ പുറത്തു പോയി കഴിഞ്ഞാൽ, ഏതെങ്കിലും കാര്യത്തിന് ഫോൺ കോൾ വന്നു കഴിഞ്ഞാൽ ഒക്കെ ഞാൻ സംശയിക്കുമായിരുന്നു. അച്ഛാ, അത് എന്റെ ഉള്ളിൽ വലിയൊരു പൊസഷനായിട്ട് മാറ്റപ്പെട്ടു.
എന്നാൽ ഈ ധ്യാനത്തിന്റെ ഇടയ്ക്ക് പരിശുദ്ധാത്മാവ് എനിക്കൊരു കാര്യം പറഞ്ഞു. നീ ഈ ഭൂമിയിൽ ആരെയാണ് ആരാധിക്കുന്നത്? നിന്റെ ഭാര്യയെ നീ ആരാധിക്കുകയാണോ? ഒരിക്കലും പാടില്ല. നിന്റെ ഭാര്യയെ തന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെയാണ് നീ ആരാധിക്കേണ്ടത്. നിനക്ക് കിട്ടിയിരിക്കുന്ന ഒരു സമ്മാനം മാത്രമാണ്. സമ്മാനം തന്ന ദൈവത്തെ ആരാധിക്കണം. അച്ഛാ, ഞാൻ ഈ ധ്യാനത്തിന്റെ ഇടയ്ക്ക് എനിക്കൊരു വെളിപ്പെടുത്തൽ പോലെ ലഭിച്ചത് എന്റെ ഭാര്യയാവുന്ന സമ്മാനത്തെ തന്ന ദൈവത്തെ ആരാധിക്കണം, ഒരിക്കലും ഭാര്യ ആരാധിക്കരുത് എന്നുള്ളതാണ്. ഈ ഒരു ബോധ്യം എന്റെ ഉള്ളിൽ വന്നതിന് ശേഷം അച്ഛാ, എന്റെ സംശയരോഗം എങ്ങോട്ട് പോയി? എനിക്കിപ്പോ ഒരു സംശയമില്ല. എനിക്ക് ഇഷ്ടമാണ്, ഞാൻ എന്റെ ദൈവത്തെ ആരാധിക്കുന്നു, എന്റെ ഭാര്യ അംഗീകരിക്കുന്നു, അവൾ എന്റെ ഭാര്യയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സംഭവം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്പസമയം പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനുമായി മാറ്റിവെക്കേണ്ട ഒന്നാണ്. നിന്റെ ജീവിതത്തിൽ നീ ആരെയാണ് ആരാധിക്കുന്നത്? നീ വ്യക്തികളെയാണോ ആരാധിക്കുന്നത്? ഹൃദയത്തോട് ചേർത്തുകൊണ്ട് നടക്കുന്ന ചില മനുഷ്യരുണ്ടാവാം, നമ്മുടെ പ്രിയപ്പെട്ടവര്, രക്തബന്ധത്തിൽപ്പെട്ടവരും രക്തബന്ധത്തിൽപ്പെടാത്തവരും. ഇവരോടൊക്കെയുള്ള നിന്റെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്? പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ വചനം കേൾക്കുമ്പോൾ ഓർക്കണം, ഒരിക്കലും അവരെ ആരാധിക്കരുത്. ആരാധിക്കേണ്ടത് നിന്റെ ദൈവമായ കർത്താവിനെയാണ്. മനുഷ്യരെല്ലാവരും തന്നെ ഈ ഭൂമിയിൽ നമ്മളെപ്പോലെ തന്നെയാണ്. അവരുടെ ആകാര ജീവിത വഴികളിൽ വ്യത്യാസമുണ്ടാകാം, അവരുടെ പ്രൊഫഷൻ വ്യത്യാസമുണ്ടാവാം, കഴിവുകളിൽ വ്യത്യാസമുണ്ടാവാം. ഒരിക്കലും മനുഷ്യരെ ആരാധിക്കരുത്. മറിച്ചെന്ത് വേണം? നമ്മൾ ആരാധിക്കേണ്ട ദൈവത്തെയാണ്. ദൈവിക കാര്യങ്ങളോട് നമുക്കെപ്പോഴും ബഹുമാനവും ദൈവിക കാര്യങ്ങളോട് എപ്പോഴും അടുപ്പവും ഉണ്ടായിരിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എന്നും ദൈവത്തെ ആരാധിക്കുന്നതിൽ നമുക്ക് ഒരു തീരുമാനമെടുക്കാം. അതോടൊപ്പം തന്നെ ദൈവത്തെ മാത്രമേ ആരാധിക്കൂ എന്നുള്ള തീരുമാനവും എടുക്കാം. അതൊരു പക്ഷേ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ ചിലപ്പോൾ ചില സമ്മർദ്ദങ്ങൾക്കിടയാക്കും. ചില കാര്യങ്ങൾ നമ്മൾ കൈവശം വെച്ചുകൊണ്ട് ഈ കൈവശം വെച്ച കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടത് എന്ന് നമ്മൾ ചിന്തിക്കാം. അതായത് നമ്മൾ പൊസഷനാണ് ഈ കൈവച്ചിരിക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ആ സഹോദരൻ പറഞ്ഞതുപോലെ ഭാര്യയെ ഇക്കാലമത്രയും സ്വന്തമാക്കി ഭാര്യ ആരാധിച്ചുകൊണ്ടിരുന്നു. അതൊരു തരം ഈ വ്യക്തിയുടെ ഒരു കുറവാണ്. കയ്യിലുള്ള അല്ലെങ്കിൽ തന്റെ കൂടെയുള്ള ഒരു വ്യക്തിയാവാം, ഒരു സാധനമാവാം, എന്തിനേയും. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഒത്തിരി പേര് മൊബൈൽ ഫോണിനെ ആരാധിക്കുന്നുണ്ട്. മൊബൈൽ ഫോണിനെ പലരുടെയും ജീവിത രീതി കണ്ടു കഴിഞ്ഞാൽ നമുക്കത് വെളിപ്പെട്ട് കിട്ടും. ഈ കാലഘട്ടത്തിൽ മനുഷ്യനെ നശിപ്പിക്കുന്ന ഒന്നാണല്ലോ ഈ മൊബൈൽ ഫോൺ. ഈ മൊബൈൽ ഫോൺ വ്യക്തികളെ പലരെയും നശിപ്പിക്കുന്നു. അവരുടെ ജീവിതത്തെ തന്നെ അത് ഏറ്റെടുക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്ന് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ, എനിക്ക് ഈ മൊബൈൽ ഇല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഒരു ദിവസം മൊബൈൽ ഫോണിലെ ബാറ്ററി തീർന്നു, അത് ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല. അച്ഛാ, അന്നത്തെ ദിവസം ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു.
എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. മൊബൈൽ ഫോൺ ബാറ്ററി കേടായതുകൊണ്ട്, ബാറ്ററി തീർന്നു പോയതുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഒരു ദിവസം അദ്ദേഹം, ആ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിസോർഡറിന്റെ വലിയൊരു അസ്വസ്ഥതയുടെ ദിവസമായിരുന്നു. എന്നതിന്റെ അർത്ഥം ആ വ്യക്തിയുടെ ശ്രദ്ധയും ആകർഷണവും താല്പര്യവും മുഴുവൻ ആ മൊബൈൽ ഫോണിലാണ് എന്നുള്ളതാണ്. നമ്മുടെ സമയങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മൾ എവിടെയാണ് ചെലവഴിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ആരാധന ദൈവത്തിന് മാത്രമുള്ളതാണ്. സാധനങ്ങളുടെ മുമ്പിലോ വ്യക്തികളുടെ മുമ്പിലോ ആശയങ്ങളുടെ മുമ്പിലോ പ്രസ്ഥാനങ്ങളുടെ മുമ്പിലോ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരാധന കൊടുക്കരുത്. ദൈവത്തിനാണ്, സർവത്തിന്റെയും അധിപനായ ദൈവത്തെയാണ് ആരാധിക്കേണ്ടത്. വചനം നമ്മുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. പുറപ്പാട് പുസ്തകം 22-ാം അധ്യായം 25-ാം വചനം, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം. ഇസ്രായേൽ ജനതയെ ദൈവം തെരഞ്ഞെടുത്ത് മാറ്റി നിർത്തുന്നതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ ജനതയെ ആരാധിക്കുന്ന ജനതയായിട്ട് ഉയർത്താൻ വേണ്ടിയിട്ടാണ്. ആരാധിക്കുന്ന ജനത. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു തീരുമാനമെടുക്കാം. നമ്മുടെ ജീവിതത്തിൽ സകലത്തിന്റെയും അധിപനായ നമ്മുടെ സൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കാനുള്ള ഒരു തീരുമാനം. വ്യക്തികളെയോ ആശയങ്ങളെയോ പ്രസ്ഥാനങ്ങളെയോ ലോകത്തിന്റെ ഒന്നിനെയോ ആരാധിച്ച് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കരുത്. മറിച്ച് ആരാധന മുഴുവൻ ദൈവത്തിനുള്ളതായിരിക്കണം. ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത് വഴി നമ്മൾ നേടുന്ന ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. വചനം പഠിപ്പിക്കുന്നത് നന്നായിട്ട് ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ സമാധാനവും ശാന്തതയും വന്നു നിറയും എന്നുള്ളതാണ്. അതിനേക്കാളൊക്കെ ഉപരിയായി നമ്മുടെ ഉള്ളിലുള്ള ഇന്നലകളിലെ കൈപ്പേറിയ ഓർമ്മകൾ, അനുഭവങ്ങൾ, ആ മേഖലകളിൽ നമുക്കൊത്തിരി സന്തോഷം ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ ചില കാര്യങ്ങളുടെ നഷ്ടങ്ങളുടെ പേരിൽ ദുഃഖിച്ചു കഴിയുന്നവരാവാം. എന്നാൽ ആ നഷ്ടത്തെ ഓർത്തുകൊണ്ട് ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുമ്പോൾ ആ നഷ്ടം ഒരു നേട്ടമായി മാറ്റപ്പെടും. കണ്ണൂർ ജില്ലയിൽ, കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ ഒരു വ്യക്തി, പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹത്തിന്റെ വീടിന്റെ മുൻവശത്ത് നല്ലൊരു റബ്ബർ തോട്ടമുണ്ട്. എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് പരിചയമുള്ള ഒരു കുടുംബനാഥൻ. ഇദ്ദേഹത്തിന്റെ വീടിന്റെ മുൻവശത്ത് നല്ല റബ്ബർ തോട്ടമുണ്ട്. അങ്ങനെ ഇരിക്കെ റബ്ബറിന്റെയൊക്കെ വില കുറഞ്ഞ കാലഘട്ടത്തിൽ ഇദ്ദേഹം എന്ത് ചെയ്തു? ഈ റബ്ബർ തോട്ടം വിറ്റു. റബ്ബർ തോട്ടം വിറ്റതിന്റെ കുറച്ചു നാളുകൾക്ക് ശേഷം പെട്ടെന്ന് റബ്ബറിന് വില കൂടി. റബ്ബറിന് വില കൂടി കഴിഞ്ഞപ്പോൾ ഈ റബ്ബർ വഴി നല്ല ആദായം കിട്ടാൻ തുടങ്ങി അത് വാങ്ങിയ ആൾക്ക്.
ഈ റബ്ബർ തോട്ടം വിറ്റ ഈ മനുഷ്യന്റെ ജീവിതത്തിൽ എന്നു മുതലാണോ റബ്ബറിന് വില കൂടിയത് അന്നു മുതൽ സങ്കടം വരാൻ തുടങ്ങി. ദിവസവും രാവിലെ എഴുന്നേറ്റ് മുൻവശത്തോട്ട് നോക്കുമ്പോൾ കാണുന്ന റബ്ബർ തോട്ടം ഇദ്ദേഹം വിറ്റ റബ്ബർ തോട്ടമാണ്. ഈ റബ്ബറിൽ നിന്ന് നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇത് ഇദ്ദേഹത്തിന്റെ ഉള്ളില് വലിയ സങ്കടമായിട്ട് മാറി. മറ്റൊരു വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭ്രാന്തിന്റെ ചില ചേഷ്ടകളൊക്കെ ഇദ്ദേഹം കാണിക്കുക, ഒരു ഡിസോർഡർ ശരീരത്തില് മനസ്സിലൊക്കെ സംഭവിക്കപ്പെടാൻ തുടങ്ങി. കാരണം ഇദ്ദേഹത്തിന്റെ ഈ നഷ്ടം, അതായത് ഇത് വിറ്റുപോയല്ലോ, ഇത് കൊടുത്തല്ലോ, ഈ റബ്ബറിന് വില കയറുമെന്ന് അറിഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു ദുഃഖം ഇദ്ദേഹത്തിന്റെ ഉള്ളിലോട്ട് കടന്നു വരാൻ തുടങ്ങി. ഈ ദുഃഖമാണ് ഇദ്ദേഹത്തെ ഭരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പിന്നീട് ഇദ്ദേഹത്തെ ധ്യാനത്തിനിടയ്ക്ക് വെച്ച് ധ്യാനകേന്ദ്രത്തിൽ വെച്ച് കണ്ടപ്പോൾ ഭാര്യ ഈ കാര്യങ്ങളെല്ലാം പങ്കുവെച്ചു. ഇദ്ദേഹത്തിന്റെ ഭാര്യ. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സഹോദര, നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു, ഇനി അതിനെ ഓർത്തുകൊണ്ട് ദുഃഖിച്ചിരിക്കുന്നോണ്ട് വല്ല കാര്യമുണ്ടോ? അത് പോയത് പോട്ടെ. പക്ഷെ ഇദ്ദേഹം പറഞ്ഞു, അച്ഛാ, എന്തോ ഒരു ആദായം കിട്ടേണ്ടതാ, അതെല്ലാം പോയില്ലേ. ഇദ്ദേഹം ഇപ്പോഴും 24 മണിക്കൂറും ആ നഷ്ടപ്പെട്ടതിനെ ഓർത്തുകൊണ്ട് ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നഷ്ടപ്പെട്ടതിനെ ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക. അദ്ദേഹത്തിന് അത് മനസ്സിലാവണില്ല. നഷ്ടപ്പെട്ടതിനെ ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തോട് ഞാൻ വീണ്ടും പറഞ്ഞു, അതേ ചേട്ടാ, നഷ്ടപ്പെട്ടതിനെ ഓർത്തുകൊണ്ട് സ്തുതിക്കുക. ഇപ്പോൾ ആ തോട്ടം വാങ്ങിയ വ്യക്തി ഓർത്തുകൊണ്ട് സ്തുതിക്കുക. ഇനി എന്താണോ ചേട്ടനും ചേട്ടന്റെ കുടുംബത്തിനുമുള്ളത് അതിനെ ഓർത്തുകൊണ്ട് സ്തുതിക്കുക. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു ശീലം അദ്ദേഹം വളർത്തിയെടുക്കാൻ തുടങ്ങി. സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നതനുസരിച്ച് അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്ന ആ നഷ്ടബോധം മാറാൻ തുടങ്ങി. ഇത് എല്ലാ കാര്യങ്ങളിലും ഒരു അനുഗ്രഹമായിട്ട് മാറ്റപ്പെടാനുള്ള ഒരു നല്ല വിദ്യയാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലോ വ്യക്തികളിലോ ഇപ്രകാരമുള്ള ഏതെങ്കിലും നഷ്ടബോധങ്ങൾ അത് പലതരത്തിൽ സംഭവിക്കപ്പെടാം. ഞാൻ ഓർക്കുന്ന മറ്റൊരു സംഭവം, ഒരു സ്ത്രീ തന്റെ ഭർത്താവ് മരിച്ചിട്ട് ഏകദേശം 12 വർഷം കഴിഞ്ഞു. ഇവർക്ക് മക്കളുണ്ട്, അവരെല്ലാവരും ഒരു ജീവിത പദവിയിലെത്തിക്കഴിഞ്ഞു. 12 വർഷം മുമ്പ് മരിച്ച ഈ ഭർത്താവിനെ ഓർത്തുകൊണ്ട് ഈ സ്ത്രീ ഇന്നും ദുഃഖിച്ചാണ് കഴിയുന്നത്. വചനം പഠിപ്പിക്കുന്നുണ്ടല്ലോ, എല്ലാത്തിനും ഒരു കാലമുണ്ട്. 12 വർഷം കഴിഞ്ഞിട്ടും ഇന്നും മരിച്ചുപോയ ഭർത്താവിനെ ഓർത്തുകൊണ്ട് ദുഃഖിച്ചിരിക്കുക എന്നുള്ള ദൈവഹിതമാണോ? അല്ല. ദൈവം ആഗ്രഹിക്കുന്നത് ഓരോ കാലഘട്ടത്തിന്റെയും ജീവിത വഴികൾ ഓരോന്നുണ്ട്. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, ഓർമ്മകളെ സമർപ്പിച്ച് സ്തുതിക്കുക. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, അച്ഛാ, ഇപ്പോഴും രാത്രി കിടക്കുമ്പോൾ എന്റെ ഉള്ളിലേക്ക് ഭർത്താവിന്റെ ഓർമ്മകൾ വരുന്നു എന്ന് മാത്രമല്ല, അതെനിക്ക് വലിയൊരു ദുസ്വപ്നമായിട്ട് മാറ്റപ്പെടുന്നു. 12 വർഷമായി നല്ല ഉറക്കം കിട്ടുന്നില്ല, അസ്വസ്ഥത, അങ്ങനെ പലതും. ഞാൻ ഈ സ്ത്രീയോട് പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പുള്ള ഓർമ്മകളെയും തലയ്ക്കകത്ത് വരുന്ന എല്ലാ ചിന്തകളെയും സമർപ്പിച്ച് ദൈവത്തെ സ്തുതിക്കുക. അങ്ങനെ സ്തുതിക്കുന്നതനുസരിച്ചും തന്റെ നഷ്ടങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ ഉടമസ്ഥാവകാശം ഏൽപ്പിക്കുന്നതനുസരിച്ചും ഭർത്താവിന്റെ ജീവിതത്തെ ദൈവത്തിന്റെ കൈകളിലാണ് നൽകിയിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞും ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമ്മുടെ തലയിലുള്ള നഷ്ടങ്ങൾ മാറും, അത് അനുഗ്രഹമായിട്ട് മാറ്റപ്പെടും. പ്രിയപ്പെട്ടവരെ, സാവധാനം സാവധാനം ഈ സഹോദരിയും അനുഗ്രഹം പ്രാപിച്ചു, ശാന്തി ലഭിച്ചുവെന്ന് പിന്നീട് സാക്ഷ്യപ്പെടുത്തി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത്? നമ്മുടെ ആരാധന എപ്രകാരമാണുള്ളത്? നമ്മുടെ ജീവിതത്തിൽ സകല നഷ്ടങ്ങളുടെ നടുവിൽ ദൈവത്തെ ആരാധിക്കാൻ തീരുമാനിക്കുക. മനുഷ്യരെയോ ഈ ഭൂമിയിലുള്ള വ്യക്തികളെയോ പ്രസ്ഥാനങ്ങളെ ആശയങ്ങളെ ആരാധിക്കരുത്. മറിച്ച് ആരാധിക്കേണ്ടത് ദൈവത്തെയാണ്. ഈ ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത 24 മണിക്കൂർ നമ്മുടെ ഉള്ളിലുണ്ടാവണം. ആരാധന എന്ന് പറയുമ്പോൾ 24 മണിക്കൂറും കൈവിരിച്ചു പിടിക്കണമെന്നോ പള്ളിയിൽ തന്നെ എപ്പോഴും കുമ്പിട്ട് കിടക്കണമെന്നോ അൾത്താരയും പള്ളിയും ഒക്കെ ഉണ്ടാവണമെന്നല്ല അർത്ഥം. മറിച്ച് എപ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ സൃഷ്ടികർത്താവിനെ കുറിച്ച് സ്മരണയുണ്ടായിരിക്കണം, ഓർമ്മയുണ്ടായിരിക്കണം. ചിന്തകളിലും പ്രവൃത്തികളിലും ദൈവം പ്രവർത്തിക്കണം. അപ്പോൾ നമ്മൾ ദൈവത്തോടുള്ളൊരു ബന്ധം പ്രഖ്യാപിക്കുന്നു, അതൊരു ആരാധനയായിട്ട് മാറ്റപ്പെടുന്നു. സംഭവിക്കുന്ന എല്ലാ സംഭവങ്ങളെയും ദൈവത്തിന്റെ കൈകളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ദൈവം സമൃദ്ധമായിട്ട് എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ഒന്നായി പാടി വാഴ്ത്തിടാം, കൈത്താളത്തോടെ പാടിടാം. വിടുതലിൻ നിമിഷമിതാ, സ്വർഗീയ സമയമിതാ.